പണം തട്ടിയെടുത്തു എന്നൊരു വലിയ വാർത്ത ഇപ്പോൾ kozhikode നിന്ന് വരുന്നു. kozhikode ബാങ്ക് ജീവനക്കാരനിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു. ഇസാഫ് ബാങ്കിലെ സ്റ്റാഫായ അരവിന്ദിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. പന്തീരങ്കാവ് മാങ്കാവ് റോഡിൽ വെച്ചായിരുന്നു അതിക്രമം. പന്തീരങ്കാവ് സ്വദേശി ഷിബിൻ ലാലാണ് പണം തട്ടിയതെന്ന് പോലീസ് പറയുന്നു. എ കെ അഭിലാഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഈ ബാങ്കിലെ സ്റ്റാഫായ അരവിന്ദ് പണവുമായി പോവുകയായിരുന്നു, അപ്പോഴാണോ ഈ തട്ടിപ്പ് നടന്നത്?
ആ തീർച്ചയായിട്ടും ഈ സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പണമിടപാടായിരുന്നു ഇത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണം പണയം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു പണം അവിടേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതായത് ടേക്ക് ഓവർ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് ഈ ബാങ്കുകളിൽ. കാരണം ഒരു സ്ഥലത്തുള്ള സ്വർണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും അതിൻ്റെ പണം ആ ബാങ്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിൽ പണം എത്തിക്കുകയായിരുന്നു ഇൻസാഫ് ബാങ്കിലെ അരവിന്ദ് എന്നാണ് അറിയുന്നത്. ഇദ്ദേഹം കറുത്ത ബാഗിൽ ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഈ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നത്. അതിനിടയിൽ ഈ സ്വർണമുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആൾ അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരേക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് മാറ്റുകയും അവിടെ നിന്ന് ഈ ബാഗ് തട്ടിപ്പറിച്ച് പോവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് നമുക്ക് നൽകിയിരിക്കുന്ന വിവരം. പന്തീരങ്കാവ് സ്വദേശിയായ ഷിബിൻലാലാണ് ഇത്തരത്തിൽ പണം തട്ടിപ്പറിച്ച് ഓടിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഇയാളെ പെട്ടെന്ന് കണ്ടെത്തുന്നതിനാവശ്യമായ ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരവും താടിയുമുണ്ട് ഇയാൾക്ക്. അതോടൊപ്പം തന്നെ വലത് ചെവിയിൽ കമ്മലുണ്ട്. കറുത്ത നിറമടങ്ങിയ ടീഷർട്ടാണ് ഉള്ളത്. വണ്ടിയിൽ കയറുമ്പോൾ, അതായത് അയാൾ സ്കൂട്ടറിലാണ് യാത്ര ചെയ്തത്, ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്, യെല്ലോ പ്ലാസ്റ്റിക് റെയിൻ കോട്ടാണ് ധരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം വിശദീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് ഇപ്പോൾ ഈ ഇത്
ഓക്കെ, ശരി, എന്തായാലും നടന്നിരിക്കുന്നത് വലിയ തട്ടിപ്പ് തന്നെയാണ്. നാൽപ്പത് ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. എന്തായാലും ഇത് അന്വേഷണം നടക്കട്ടെ. ആ,